ഞാനിവിടെ വെണ്ടയ്ക്കേൻ്റെ ഒരു ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് പിന്നെ മസാലയൊക്കെ തേച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിന് ഞാനിതാ അവിടെ കുറച്ചൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം വെണ്ടയ്ക്ക എടുത്ത് വെച്ചിരുന്നത്. അതൊന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി തുടച്ച് വെച്ചാണ്. ഇനി ഇതൊന്ന് ഞാൻ നീളത്തിൽ കീറിയെടുക്കണ്ടേ. ഇതാ ഞാനിതേ മാതിരി നീളത്തിൽ കീറിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതേമാതിരിയാണ് കേട്ടോ കീറിയെടുക്കുന്നത്. ഒക്കെ ഞാനൊന്ന് ഇങ്ങനെ കീറിയെടുക്കുന്നുണ്ടേ. ഇതാ വെണ്ടയ്ക്ക ഞാനിങ്ങനെ നുറുക്കിയെടുത്തിരിക്കുന്നു. ഇത് വേണമെങ്കിൽ ഇതിൻ്റെ പകുതി ആക്കിയിട്ടും ചെയ്യാട്ടോ. ഇതൊന്നും കൂടെ ഒന്ന് അടു കീറട്ടോ. ഞാൻ അങ്ങനെ കീറുന്നില്ല, ഞാൻ ഇത്ര വലിപ്പത്തിലാട്ടോ ഇത് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് പൊടിയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി വേണമെങ്കിൽ ഇടാം. ഞാൻ ഇത് കാശ്മീരി ചില്ലി ആട്ടോ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സ്പൂണ് കാശ്മീരി ചില്ലി. ഇനി കുറച്ച് ഗരം മസാല, ഞാൻ ചിക്കൻ മസാല ഇട്ട് ഇട്ട് കൊടുക്കുന്ന, ഗരം മസാലയല്ല, കുറച്ച് ചിക്കൻ മസാല. പിന്നെ ഒരു ഒരു മൂന്ന് സ്പൂണ് അരിപ്പൊടി ഇട്ടോ, നമ്മളെ പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കോൺഫ്ലവർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദ ചേർക്കാം കേട്ടോ. മൈദ വേണമെങ്കിൽ മൈദ ചേർക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അല്ല കടലപ്പൊടി വേണമെങ്കിൽ കടലപ്പൊടി ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഒരു ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ലേശം, അത്ര മതി കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അല്ല കുറച്ചും കൂടെ പൊടിയിട്ട് കൂട്ടണമെങ്കിൽ അങ്ങനെ ചെയ്യട്ടോ. അതിലിനി കുറച്ച് വെള്ളം തളിച്ചിട്ട് ഞാനൊന്ന് ഒന്നും കൂടെ കുഴച്ചെടുക്കാം. അത് ഉടയണ്ട കേട്ടോ, വെണ്ടയ്ക്ക നമ്മൾ മെല്ലെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ ലേശം വെള്ളം എടുക്കട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുന്നുണ്ട്, കൂടുതലാവരുത് കേട്ടോ. ഇതിലേക്കൊന്ന് വെണ്ടയ്ക്കയിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കുറച്ചും കൂടെ ഒന്ന് തളിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കൈകൊണ്ടൊന്ന് മെല്ലെ, സ്പൂൺ കൊണ്ടോ കൈകൊണ്ട് എങ്ങനെയാക്കിയാലും കുഴപ്പമില്ല. ഞാൻ മെല്ലെ ഒന്ന് കൈകൊണ്ടാക്കി കൊടുക്കുന്നുണ്ട്, അധികം ഇതാവണ്ട. ഈ മസാല ഒന്ന് ഇതിലേക്ക് പിടിക്കാനാട്ടോ.
വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണേ, എന്നുവെച്ചാൽ ഓരോരുത്തരുടെ കയ്യിലുള്ള അരിപ്പൊടിക്ക് അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ വെള്ളം. ഇനി കടലമാവ് വേണമെങ്കിൽ അങ്ങനെ ചേർത്തോളൂ കേട്ടോ, കുഴപ്പമില്ല. ഇനി നല്ലോണം മസാല അതിൽ തേച്ചിട്ട് നല്ലോണം ഒന്ന് പിടിക്കട്ടെ കേട്ടോ. ഞാൻ അതൊന്നും ഇവിടെ മൂടി വെക്കുന്നുണ്ട്, ഒരു ഇരുപത് മിനിറ്റോളം മൂടി വെക്കട്ടോ. ഇത് നമ്മൾ വെണ്ടയ്ക്ക നല്ലോണം മസാല പിടിച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ സമയമായിട്ട് വെച്ചിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നു. അതിലേക്ക് പച്ച വെളിച്ചെണ്ണ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്ത് കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പച്ച വെളിച്ചെണ്ണയിൽ വറുക്കാം. ഇനി ഓയിലായാലും കുഴപ്പമില്ല കേട്ടോ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. നല്ലോണം ചൂടായിക്കുന്നു. ഞാൻ ഇതിലേക്ക് ഇനി മസാല തേച്ച് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണ്ടേ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മസാല നല്ലോണം അതിൽ പിടിച്ചിരിക്കുന്നു. ഗ്യാസ് സിമ്മിലാക്കി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി മസാല അതിലൊന്ന് നല്ലോണം പിടിച്ച ശേഷമേ ഉള്ളൂ തിരിച്ചിടാൻ പറ്റും കേട്ടോ. ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് പിടി തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ആദ്യം ഇട്ടത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ, എന്ന് വെച്ചാൽ മസാല പെട്ടെന്ന് അതിലേക്ക് മറ്റേതായി പോകും. ഇതങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ മൊരിഞ്ഞാൽ.
ഒന്ന് മറ്റേ ഭാഗം മൊരിയട്ടെ നല്ലോണം. ഇത് നോക്കുമ്പോൾ വെണ്ടയ്ക്ക മൊരിഞ്ഞ് വരുന്ന കണ്ടില്ലേ? നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. ക്രിസ്പി ആയിട്ട് വന്നിരിക്കുന്നത് കണ്ടോ? ശബ്ദം കേട്ടില്ലേ? കറുമുറ എന്നുള്ള ശബ്ദമുണ്ട് കേട്ടോ. ഒന്ന് വെളിച്ചെണ്ണയിൽ ഇത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചും മറിച്ചും നല്ലോണം ഇടാം കേട്ടോ. മറ്റേ ഇതൊന്ന് കോട്ടിങ് ഇങ്ങോട്ട് പോന്നു പോകും. ആ മൊത്തം ഇതൊന്ന് കോരി എടുത്തിക്കുന്നേ. ഇത് കണ്ടില്ലേ? ഇനി അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണേ. ഇനി ഞാൻ അടുത്തത് ഇട്ട് കൊടുക്കട്ടെ. ഇതേമാതിരി വെണ്ടയ്ക്കൊക്കെ നമ്മൾ വറുത്തെടുത്തു. ഇനി കുറച്ച് കറിവേപ്പില വറുത്തെടുക്കുന്നുണ്ട്. കറിവേപ്പില വറുത്തെടുത്താൽ ഗ്യാസ് ഓഫാക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കട്ടെ. ഇത് നോക്കുമ്പോൾ വെണ്ടയ്ക്ക പൊള്ളിച്ചത് ഇവിടെ റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്കെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.